പറയപ്പെടുന്നത് ഭർത്താവ് ഭാര്യയെ ഭരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ്. എന്തുകൊണ്ടാണത്? നിങ്ങൾ കല്യാണം നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോയി നോക്കൂ. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ 10-20 ലക്ഷത്തിന്റെ സ്വർണം അണിഞ്ഞുകൊണ്ട് ആരാണ് നടക്കുന്നത്? പുരുഷനോ അതോ സ്ത്രീയോ? ഇത് നടക്കുന്ന കാര്യം തന്നെയല്ലേ? ഇത് നമ്മൾക്ക് അംഗീകരിക്കാതെ വേറെ വഴിയൊന്നുമില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ വരുന്ന ഭൂരിപക്ഷം സ്ത്രീകളും 10 ലക്ഷത്തിന്റെ സ്വർണത്തിൽ 1 ലക്ഷം പോലും അവർ സ്വയം സമ്പാദിച്ചിട്ടുണ്ടാവില്ല. 10 ലക്ഷം വളരെ കുറവായിരിക്കും. അദ്ദേഹം ഇതും കൊടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായും ഇങ്ങനെയൊക്കെ പെരുമാറാൻ വേണ്ടി തന്നെയായിരിക്കും. ജീവിതത്തിൽ അവൻ ഒരു രൂപ പോലും സമ്പാദിക്കാത്തവനായിരിക്കും. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കവനെ കുറ്റം പറയാൻ സാധിക്കും? 2-3 കോടികൾ വില വരുന്ന വലിയ വലിയ കാറുകളിലാണ് ഇവർ വന്നിറങ്ങുന്നത് തന്നെ. പറ, ഇതിനൊക്കെ ആരാണ് കാരണക്കാർ? നിങ്ങൾ ആരുടെയും ഉടമസ്ഥനാവാൻ ശ്രമിക്കാതിരിക്കൂ. നിങ്ങൾക്ക് അടിമയാകാതെ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആരെങ്കിലും ഉടമസ്ഥനാവാൻ ശ്രമിച്ചാൽ യാദൃശ്ചികമായി ഒരുപക്ഷെ നിങ്ങൾ അദ്ദേഹത്തിന്റെ അടിമയായി തന്നെ മാറിയേക്കാം. ഭൗതിക കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഒരാളെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ അവരുടെ സേവകനായി തന്നെ നിങ്ങൾ മാറേണ്ടി വരും.